ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
International karate medal ജേതാക്കളെയും All India Shitoryu National Karate Championship വിജയികളെയും ആദരിച്ചു. Mathew Kuzhalnadan M L A യോഗം ഉദ്ഘാടനം ചെയ്തു.
ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ ശ്രീലങ്കയിൽ നടന്ന ഷിൻബുക്കാൻ ഇൻവിറ്റേഷൻ ഇന്റർനാഷണൽ മത്സര വിജയികളെയും ഓൾ ഇന്ത്യ ഷിറ്റോറിയു നാഷണൽ ചാമ്പ്യൻഷിപ്പ് വിജയികളെയും ഷിൻബുക്കാൻ കരാത്തെ സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു.
വൈഗാലക്ഷ്മി, കാശിനാഥ്, സോറി, ആദിനാഥ്.
വിജയികളെ ആനയിച്ച് muvattupuzha നഗരസഭാ സ്റ്റേഡിയത്തിന് മുന്നിൽ നിന്നാരംഭിച്ച് ശ്രീ വിനായക ഹാളിൽ സമാപിച്ച യാത്രയിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. തുടർന്ന് നടന്ന യോഗം Mathew Kuzhalnadan M L A ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ ജീവിതത്തിലെ ചെറിയൊരു നിരാശകളിലൊന്നാണ് കരാട്ടെ എന്ന് പറയുന്നത്. കാരണം സ്കൂളിൽ പഠിക്കുമ്പോൾ കരാട്ടെ പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും പഠിക്കാൻ പറ്റാതെ പോയ ഒന്നാണ്. അന്ന് കരാട്ടെ പഠിച്ച് ബ്ലാക്ക് ബെൽറ്റ് എടുത്ത സുഹൃത്തുക്കളെയൊക്കെ കാണുമ്പോൾ ഞാൻ വലിയ ആരാധനയോടുകൂടിയാണ് അന്ന് നോക്കി കണ്ടിരുന്നത്. കാരണം നിങ്ങൾക്കറിയാം, സ്കൂളിൽ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ചെറിയ പേടിയായിരിക്കും, രണ്ട് എല്ലാവർക്കും വലിയൊരു അഭിമാനബോധമായിരിക്കും അവരെ സംബന്ധിച്ച്. ഇന്ന് ഈ ചടങ്ങിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഈ കരാട്ടെയിൽ നടന്ന മത്സരത്തിൽ, ആ, ശ്രീലങ്കയിലടക്കം നടന്ന മത്സരങ്ങളിൽ വിജയികളായ ആ, കുട്ടികളെ അനുമോദിക്കുകയും അവരെ അടുത്ത ലെവലിലുള്ള ഇൻ്റർനാഷണൽ കോമ്പറ്റീഷന് സിംഗപ്പൂരിലേക്ക് അയക്കുന്നതിനുള്ള തയ്യാറെടുപ്പുമൊക്കെയാണ് നമ്മൾ ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ നിന്നും ഇത്രയേറെ കുട്ടികൾ ഇത്ര മികച്ച വിജയം നേടി, അവർക്ക് പരിശീലനം നൽകിയവരെ, പരിശീലിപ്പിച്ചവരെ, അവർക്ക് ഗുരുസ്ഥാന ഗുരുക്കള ഗുരുക്കന്മാരായിട്ടുള്ളവരെ കൂടി ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്.
ശ്രീലങ്കയിലെ മത്സരത്തിൽ സീനിയർ കത്ത വിഭാഗത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ തൃക്കാരിയൂർ സ്വദേശിയായ ആഗ്നസ് ആഷ്ലിൻ, ഫൈറ്റിംഗിൽ സ്വർണം നേടിയ muvattupuzha വിനായക സേതുലക്ഷ്മി, പനിച്ചയം സ്വദേശി വൈഗാലക്ഷ്മി അനീഷ്, വെങ്കലം നേടിയ തൃക്കാരിയൂർ സ്വദേശി ആദിനാഥ് രാജേഷ് എന്നിവരെ മേള പ്രസിഡന്റും എഴുത്തുകാരനുമായ മോഹൻദാസ് എസും ഓൾ ഇന്ത്യ ഷിറ്റോറിയു നാഷണൽ മത്സരത്തിൽ കത്തയിലും ഫൈറ്റിംഗിലും സ്വർണം നേടിയ തൃക്കാരിയൂർ സ്വദേശി ആഷ്ലി അഭിനവ് കൃഷ്ണ, കത്തയിൽ സ്വർണം നേടിയ കാവക്കാട് സ്വദേശി ഐസ്മയ, ഫൈറ്റിംഗിൽ വെള്ളി മെഡൽ നേടിയ കോതമംഗലം വെറ്റിലപ്പാറ സ്വദേശി ഫിദ ഫാത്തിമ നിഷാദ്, മറ്റ് വെങ്കല മെഡൽ ജേതാക്കളായ അയിരൂർപ്പാടം സ്വദേശി അമാന ഫാത്തിമ, പോത്താനിക്കാട് സ്വദേശി കാദിനാഥ് രാജീവ്, കാലാമ്പോട് സ്വദേശി വൈഗ ലക്ഷ്മി ജിബി എന്നിവരെ muvattupuzha വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അജ്മൽ ചക്കുങ്ങലും മാധ്യമപ്രവർത്തകൻ രാജേഷും ചേർന്ന് ആദരിച്ചു. നവംബർ ഇരുപത്തിയേഴ് മുതൽ ഡിസംബർ രണ്ട് വരെ സിംഗപ്പൂരിൽ നടക്കുന്ന ഏഷ്യ പസഫിക് മത്സരത്തിലേക്ക് പോകുന്ന ഇന്ത്യൻ ടീമിൽ മെഡൽ ജേതാക്കൾ ഉൾപ്പെട്ടിട്ടുണ്ട്. ഷിൻബുക്കാൻ കരാത്തെ സ്കൂൾ ഇന്ത്യൻ ചീഫും മുഖ്യ പരിശീലകനുമായ ഷീഹാൻ രഞ്ജിത്ത് ജോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഷിൻബുക്കാൻ സ്റ്റേറ്റ് അസോസിയേഷൻ ട്രഷറർ സെൻസായി സജിത്ത്, സെമ്പായി ആഷിഖ് ഇബ്രാഹിം എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
മുപ്പത്തിമൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് മുപ്പത്തിമൂന്ന് വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിക്കൊപ്പം.